ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
തിരൂരിൽ വ്യാപാര സ്ഥാപനത്തിന്റെ ഗോഡൌണിന് തീപിടിച്ചു. തിരൂർ സിറ്റി ജംഗ്ഷനിലെ സുദർശൻ മെറ്റൽസിന്റെ ഗോഡൌണിനാണ് തീപിടിച്ചത്. പകൽ 12 മണിയോടെയാണ് സംഭവം. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചത്. സമീപ കടകളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഇതിൻ്റെ സാധനം ഉണ്ടല്ലേ സുരേഷേ? രമേശേ?
ഞായറാഴ്ച പകൽ 12 മണിയോടെയാണ് സംഭവം. തിരുമുത്തൂർ സ്വദേശിയായ സുരേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള തിരൂർ സിറ്റി ജംഗ്ഷനിലെ സുദർശൻ മെറ്റൽസ് എന്ന പാത്രക്കടയുടെ ഗോഡൌണിനാണ് തീപിടിച്ചത്. കെട്ടിട ഉടമ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിനെത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സ് ടീമും സമീപത്തെ വ്യാപാരികളുമാണ് തീയണച്ചത്. Tirur fire station in charge TK Madanamohanan Kumar, K Naseer, S Satheesh, VC Bibin, Arun തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കെട്ടിടത്തിന് സമീപത്തെ മാലിന്യത്തിൽ നിന്നും തീ പടർന്നതാവാമെന്നതാണ് പ്രാഥമിക നിഗമനം. പഴയ ഉപകരണങ്ങളാണ് കത്തി നശിച്ചതെന്നും വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും കെട്ടിട ഉടമ പറഞ്ഞു. വ്യാപാരി നേതാക്കളായ PA Bava, PP Abdurahman തുടങ്ങിയവരും സ്ഥലത്തെത്തി.